കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മൂന്നാർ യൂണിറ്റ് പ്രസിഡന്റിനും മറ്റ് ഭാരവാഹികൾക്കുമെതിരെ കൊന്നുകളയും, കയ്യും കാലും വെട്ടും തുടങ്ങിയ ഭീഷണികൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ നേതൃത്വം. മൂന്നാറിൽ ഏകോപന സമിതി നേതാക്കൾക്കെതിരെ ഭീഷണി സന്ദേശങ്ങൾ അയച്ചതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ ആവശ്യപ്പെട്ടു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മൂന്നാർ യൂണിറ്റ് പ്രസിഡന്റിനും മറ്റു ഭാരവാഹികൾക്കുമെതിരെ കൊന്നുകളയും എന്നിവ അടക്കമുള്ള ഭീഷണികൾ മൊബൈൽ ഫോണുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി പറയുന്നത്. നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന വഴിയോര കച്ചവടം നീക്കം ചെയ്യണമെന്ന് ഗ്രാമപഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടതിന്റെ പേരിലാണ് ഭീഷണി സന്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. വലിയ തുക വാടകയായി നൽകിക്കൊണ്ട് എല്ലാവിധ ലൈസൻസുകളും എടുത്ത് നികുതിയടച്ച് നിയമാനുസൃതം വ്യാപാരം നടത്തുന്നവരിൽ പലരും വലിയ തുകകൾ ബാങ്ക് വായ്പകൾ എടുത്താണ് കച്ചവടം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മൂന്നാർ ടൗണിലെ ഗതാഗതത്തിന് പോലും തടസ്സമുണ്ടാക്കിക്കൊണ്ട് വഴിയോരത്ത് കച്ചവടം നടത്തുന്നവർ യാതൊരുവിധ നികുതികളും അടയ്ക്കുന്നില്ല എന്നതും അളവ് തൂക്ക നിയമങ്ങൾ പാലിക്കുന്നില്ല എന്നതും മാത്രമല്ല, മറ്റു വ്യാപാര സ്ഥാപനങ്ങളിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ വില ഈടാക്കി ഗുണം കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ വിറ്റ് ജനങ്ങളെ വഞ്ചിക്കുകയുമാണെന്ന് ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ പറഞ്ഞു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭീഷണിക്കും വശപ്പെടുന്ന ആളുകളല്ല. ഇങ്ങോട്ട് കൈകാര്യം ചെയ്താൽ തിരിച്ച് അങ്ങോട്ടും കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയുള്ള സംഘടനയുടെ ആളുകളാണ് ഞങ്ങളെന്ന് അവർ തിരിച്ചറിയും താമസിയാതെ തന്നെ. അത്രയേ ഉള്ളൂ. ഞങ്ങൾ സമാധാനപ്രിയരായ ആളുകളാണ്. പക്ഷേ ഇങ്ങോട്ട് വന്നാൽ അങ്ങോട്ടും ആ രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വരും. ഞങ്ങൾക്ക് നീതിന്യായ വ്യവസ്ഥകളിൽ വലിയ വിശ്വാസമുള്ള ആളുകളാണ്. എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? നിയമപരമായി ഞങ്ങൾ കോടതി മുഖാന്തരം ഈ കാര്യത്തിൽ പോരാട്ടം നടത്തും.
മൂന്നാർ ഗ്രാമപഞ്ചായത്തും പോലീസും ചേർന്ന് നിയമ നടപടി സ്വീകരിച്ചതിന് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെ എന്ന നിലപാടാണ് ചില സാമൂഹ്യ വിരുദ്ധന്മാർ സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭീഷണി കൊണ്ട് ഏകോപന സമിതിയുടെ പ്രവർത്തകരെ പേടിപ്പിക്കാം എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ അത് നടപ്പിലാകില്ലെന്നും സണ്ണി പൈമ്പിള്ളി കൂട്ടിച്ചേർത്തു. നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന വഴിയോര കച്ചവടം ശാശ്വതമായി അവസാനിപ്പിക്കാൻ ജാഗ്രത പുലർത്തണമെന്നും ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. മൂന്നാറിൽ ഏകോപന സമിതി നേതാക്കൾക്കെതിരെ ഭീഷണി സന്ദേശങ്ങൾ അയച്ചതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയും അങ്ങനെയുള്ള അധോലോക സംഘങ്ങളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കുകയും ചെയ്യണമെന്ന് ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ ആവശ്യപ്പെട്ടു.
ജില്ലാ പോലീസ് മേധാവിയോടും കളക്ടറോടും അധികാരികളോടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, വഴിയോര കച്ചവടം ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റത്തില്ല. നിയമവിരുദ്ധമാണ് ആ കച്ചവടം. മുഴുവൻ ലൈസൻസുകളും ലക്ഷക്കണക്കിന് രൂപ വാടകയും സർക്കാരിലേക്ക് നികുതിയും അടച്ച് കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾക്ക് വലിയ ദുരിതമാണ് ഈ പറയുന്ന വഴിയോര കച്ചവടക്കാർ വരുത്തി വയ്ക്കുന്നത്. ലൈസൻസ് ഇല്ല, യാതൊരുവിധ നിബന്ധനകളും പാലിക്കുന്നില്ല, നീറ്റ്നെസ് പോലും പാലിക്കാതെ തോന്നിവാസം.
News bureau, Adimaly.